തൻ്റെ നാട്ടിൽ വീടില്ലാത്തവർക്ക് വീട് നൽകുന്നു. ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം വിധവകൾക്ക് പെൻഷൻ എല്ലാ മാസവും നൽകിക്കൊണ്ടിരിക്കുന്നു. പാവപ്പെട്ടവരെ പൂർണ്ണമായിട്ടും സഹായിച്ചു കൊണ്ടിരിക്കുന്നു. എങ്ങനെ പറയാന്നറിയില്ല, ഒരു വലിയ ബിസിനസ്സുകാരനെ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നു. പക്ഷേ ബിസിനസ്സുകാരൻ ആ രീതിയിലല്ല ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം ഒരു പക്ഷേ ഇന്ത്യയിലും വിദേശത്തുമായി വലിയ ബിസിനസ് ശൃംഖലകളൊക്കെ അദ്ദേഹത്തിനുണ്ട്. പുറത്താരുമല്ല, മലപ്പുറം ജില്ലയിലെ പാലത്തിങ്ങൽ Dr M A Kabeer എന്ന ബിസിനസ്സുകാരനായ വലിയ മനുഷ്യസ്നേഹി. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം ബിസിനസ്സിനേക്കാളും ഒരു പക്ഷേ ഇഷ്ടം പാവപ്പെട്ടവൻ്റെ സാധാരണക്കാരൻ്റെ കൂടെ സഞ്ചരിക്കലാണ്. നാട്ടിലാരും പട്ടിണി കിടക്കാൻ പാടില്ല എന്നുള്ള നിയ്യത്തോടു കൂടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാനും ഷാഹുലും സുധാകരനും അദ്ദേഹത്തിൻ്റെ അവരുടെ നാട്ടിലെത്തുകയുണ്ടായി. ഒരുപാട് കാഴ്ച പരിമിതരുമായിട്ട് യാത്ര പോവുകയാണ്. ആ ഒരു ചടങ്ങ് മാത്രമല്ല കേട്ടോ, ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കുന്നു. ഇതിനകം തന്നെ നാട്ടിലെ വയോധികരുമായിട്ട്, ഒരുപാട് വയോധികരുമായിട്ട് യാത്ര ചെയ്യുന്നു. എങ്ങനെയാണ് ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുക എന്ന് എനിക്കറിയില്ല. ഒരു വലിയ മനസ്സ്, ഇതൊക്കെ ചെറിയൊരു കാര്യമില്ലല്ലോ. നമുക്കുണ്ടാവുന്ന സമ്പത്തിൻ്റെ ഏകദേശം ഭൂരിഭാഗവും സാധാരണക്കാർക്ക് നൽകുക എന്ന് പറയുന്ന ഒരു വലിയ സംഭവം തന്നെയാണ്. ഇങ്ങനെ ഒരു വ്യക്തിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ സംഭവം, പാലത്തിങ്ങലിലാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ. എനിക്കും തന്നെ വലിയ സന്തോഷമുണ്ട് കബീർ സാഹിബിനെ പരിചയപ്പെടുത്തുന്നതിൽ. പിന്നെ എന്താ ഹാപ്പി?
Happy happy.
പിന്നെ ഞാൻ ഇപ്പോൾ മനസ്സിലാക്കിയത് എന്താ പറയുക, ഇവിടെ ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഈ അടുത്തൊരു ഒരു ഏക്കർ സ്ഥലം എന്തോ വാങ്ങിച്ചു. ഇപ്പോൾ ലേറ്റസ്റ്റ് ഒരു ഇവിടുത്തെ പരിസരത്തുള്ള ആളുകൾക്ക് വീട് വെച്ച് നൽകുന്നുണ്ട്, പാവപ്പെട്ട ആളുകൾക്ക്. ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഇങ്ങനെ പ്രായമുള്ളവരെ വിനോദയാത്ര കൊണ്ടുപോകുന്നു, ഭിന്നശേഷിക്കാരെ യാത്ര കൊണ്ടുപോകുന്നു, സംഗമം വിളിക്കുന്നു. ഇന്ന് ഇന്ന് കാഴ്ച പരിമിതർക്കുമായിട്ട് ഒരു യാത്ര നടത്തുന്നു. ഇങ്ങനെ ഇതിനൊക്കെ സമയം കിട്ടാറുണ്ടെന്നുള്ളൊരു ഇതാണല്ലേ?
സമയം കണ്ടെത്താറാണ്.
ആ, അതാണ് വേണ്ടത്. ഏഹ് എന്താ ബോക്കർ സാർ, ഉഷാറല്ലേ? സിദ്ദീഖ് ഷാവുലൊക്കെ ഉണ്ട്. പിന്നെ അതെന്താ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. ഇങ്ങനെ ഇപ്പോൾ വളരെ സജീവമാണ് ബിസിനസ്സിൽ, അതിലുപരി പിന്നെ ജി സി സിയിലും അതേപോലെ തന്നെ മറ്റു വിദേശ രാജ്യങ്ങളൊക്കെ ഒരുപാട് ബ്രാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. കെൻസ അല്ലേ? അതല്ലേ നമ്മൾ പിന്നെ ഇവിടെ എന്തൊക്കെ പദ്ധതി ഉണ്ട് അല്ലേ?
ഉം, അതെ അതെ അതെ.
ക്യാപ്സ്യൂള് പദ്ധതിയൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ. എന്ത് തോന്നുന്നു ഒന്ന് എൻ്റെ പ്രേക്ഷകർക്ക്?
നമ്മുടെ ന- നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതിൽ വയോധികരുണ്ട്, അന്ധരുണ്ട്, അതുപോലെ ഇതാണ് ഭിന്നശേഷിക്കാരുണ്ട്, രോഗികളുണ്ട്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ അവരുടെ ഒരുപാട് മാനസിക പ്രയാസങ്ങളുള്ള ആളുകളാണ്. അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയാനോ മനസ്സിലാക്കാനോ ആരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഓക്കെ
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ അടിയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ആളുകളുണ്ട്, നമ്മുടെ കൂട്ടത്തിലുണ്ട് അവർ.
ഓക്കെ
പക്ഷേ അവരൊക്കെ ഉ- ഒരു- ഒരുമിച്ച് കൂട്ടി അവരുമായിട്ട് ഒരു ദിവസം ഇതാണ് യാത്ര പോവുക, അവരെ ഏഹ്, സന്തോഷിപ്പിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തനങ്ങൾ.
പ്രവർത്തനങ്ങൾ.
അപ്പൊ ഇതൊരു വലിയ ഹാപ്പിയാണ്.
അൽഹംദുലില്ലാ, വളരെ ഹാപ്പിയാണ്.
ആ
കാരണം നമുക്ക് നമ്മളുടെ ബി ടീം സൗഹൃദ കൂട്ടായ്മ എന്ന് പറയുന്നത് ഞാൻ മാത്രമല്ല, ഞാനതിൻ്റെ ഒരു ലീഡർഷിപ്പ് എന്നുള്ളൂ.
ആ ആ
നമ്മുടെ ഇപ്പോൾ അബു, അതുപോലെ തന്നെ സിദ്ദീഖ്, അഷ്റഫ്, അങ്ങനെ ഒരുപാട് ആളുകൾ എന്തുണ്ട് ഈ ഒരു ബി ടീം സൗഹൃദ കൂട്ടായ്മയിലുണ്ട്.
ആ അങ്ങനെ ഉണ്ടല്ലേ.
നമ്മളൊരു പാലത്തിങ്ങൽ ആ പാലത്തിങ്ങൽ ഇരുപത്തിമൂന്ന് ക്ലബ്ബുകൾ യോജിപ്പിച്ചിട്ടുള്ള അവരുടെയൊക്കെ ഒരു സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്.
ആ ആ അവിടെ അടിപൊളി അടിപൊളി അടിപൊളി. അല്ല, നമ്മളിങ്ങോട്ട് പാലത്തേക്ക് മാറേണ്ടി വരുമോ? ഏ പിന്നെ ഈ ഒരു ഞാൻ വലിയൊരു മറ്റൊരു സന്തോഷം എന്താ, പിന്നെ ഒരു പെൻഷൻ പദ്ധതി ഇപ്പം നടത്തുന്നുണ്ട്.
അതെ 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 അതെ
ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ എനിക്കറിയാം. നമ്മളിപ്പോൾ പിന്നെ പല വേദികളിലും ഒരുമിച്ച് കാണുന്നതാണ്.
അതെ
കൂടുതലൊന്നും എനിക്കറിയില്ല. ബിസിനസ്സിൽ വലിയ പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചാരിറ്റി ഇത്ര വ്യാപ്താണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ആ പെൻഷൻ പദ്ധതി ശരിക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവമാണ്.
ആ ആ അതെ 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 തീർച്ചയായിട്ടും.
ഒരുപാട് ആളുകൾക്ക് മന്ത്ലി പെൻഷൻ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഇനി എന്തൊക്കെയാണ് പരിപാടി?
ഇനി അവരുടെ ഇടയിൽ സജീവ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
ആണല്ലേ? ഓക്കെ. ബിസിനസ്സിനെ കുറിച്ച് രണ്ട് വാക്ക്, എന്തൊക്കെയാ സംഭവങ്ങൾ ചെറിയ?
ബിസിനസ് ബിൽഡിംഗ് മെറ്റീരിയലാണ്. സൗദി അറേബ്യയിലാണ് ബിൽഡിംഗ് മെറ്റീരിയൽ. ഒരു മുപ്പത് വർഷത്തോളമായി നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. സാനിറ്ററി വെയറും ബിൽഡിംഗ് മെറ്റീരിയലാണ് നമ്മൾ ചെയ്യുന്നത്. നാട്ടിലും അതുപോലെ തന്നെയാണ്, അതേ ബിസിനസ്സാണ് ചെയ്യുന്നത്.
അതേപോലെ തന്നെ ആണല്ലേ? അപ്പം ഇനി പിന്നെ ഏതായാലും സന്തോഷം. നമ്മളിനി ഇവരെ കാണല്ലേ?
അതെ അതെ, അവരെ കാണാൻ പോവാം.
ഏ അതല്ലേ വേണ്ട. എന്ത് തോന്നുന്നു? ഹാപ്പി അല്ലേ? നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഒരു വലിയൊരു മനുഷ്യ സ്നേഹി ഏഹ് അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ഇദ്ദേഹത്തിനൊക്കെ സപ്പോർട്ട് ചെയ്യട്ടെ. ഇദ്ദേഹത്തിന്റെ ബിസിനസ്സിലും സപ്പോർട്ട് ചെയ്യുമ്പോൾ എന്താ പറയുക, ഒരുപാട് വിഹിതം സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്കാണെന്നുള്ളതാണ്.
ജയം.
നിങ്ങൾ എന്താ എന്തുകൊണ്ടാണ് ഇത്ര ചാരിറ്റി റിലേറ്റഡ് ആക്ടിവിറ്റീസ് ചെയ്യുന്നത്? ആ എന്താ അതിൻ്റെ ഒരു ഇതെന്താണ് അതിൻ്റെ ഒരു?
ഞാൻ ഞങ്ങൾ ഇത് ചെറുപ്പം മുതൽ തന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ട് ഒരു പത്തിരുപത് മുപ്പത് വർഷമായിട്ട് തന്നെ ഞങ്ങളൊക്കെ അബു, ഞാൻ, ഞങ്ങളെല്ലാവരും ഈ ഒരു പ്രവർത്തന മേഖലയിലുണ്ട്.
ആ ആ
ബിസിനസ് അതിൻ്റെ ഒരു രീതിയിൽ പോകുക എന്നുള്ളൂ. പക്ഷേ അന്ന് മുതൽ തുടങ്ങിയ ചാരിറ്റി നമുക്ക് മാനസികമായിട്ടോ ശാരീരികമായിട്ടോ സാമ്പത്തികമായിട്ടൊക്കെ അഭിവൃദ്ധി വന്നപ്പോൾ കുറച്ചും കൂടി അത് ആ ഡെപ്ത് കൂട്ടിയെന്നുള്ളൂ.
വാ വാ മതി മതി.
വേറെ ആ അല്ല.
നിങ്ങൾ ഇതൊക്കെയാണ് ആൾക്കാർ ഓരോരുത്തർ ആരും കിട്ടണവരിങ്ങനെ.
ഹലോ പൈസ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ എന്തൊക്കെയുണ്ട് സുഖല്ലേ? ഇതാ ഇത് മുപ്പര് പേര് മൈക്ക് എന്താ അതുണ്ട്.
പേരാണ് തുടങ്ങി.
എൻ്റെ പേര് അബ്ദുറഹ്മാൻ.
പേരെന്തായിരുന്നു? ഷാവുലേ? ആ എന്താണ് വീട് എവിടെ?
അബ്ദുറഹ്മാൻ. വീട് പെരുവള്ളൂർ പഞ്ചായത്തിൻ്റെ പെരുവള്ളൂർ പഞ്ചായത്തിൻ്റെ.
പെരുവള്ളൂർ പഞ്ചായത്തില്. ഇന്നിപ്പോ ഒരു യാത്ര അല്ലേ?
ഇന്നൊരു യാത്രയാണ് ഇവര്.
യാത്രയാണ് അല്ലേ?
ഏ ആ ഇന്ന് നമ്മളെ കബീർക്ക എന്നാണ് ഒരേ പടച്ചോനെ വല്ലാത്തൊരു ഏ
അലഹദില്ല. ആ ഹാപ്പിയാണ് അല്ലേ? ആ ആ അല്ല ആ പറഞ്ഞോളി പറഞ്ഞോളി.
ഞങ്ങൾ മോനെ ചുമരിൻ്റെ അടി കുത്തിറങ്ങുന്ന ആൾക്കാരല്ലേ, ഞങ്ങൾക്കൊക്കെ അങ്ങനത്തെ ഒരു തുറസ് കാണിച്ചു
ആ
അതായത് ഇവർക്ക്
തരാന്ന്.
ആ
നാല് ചുമരക്കുള്ളിൽ ഇവരെ ഒതുങ്ങിക്കാണ്.
ആ മോനെ
ആ ഭയങ്കര സിദ്ദീഖ് ഭായ്.
ഇവരൊരു വെളിച്ചം, ഒരു പ്രകാശമായിട്ട്
ആ ഹായ് ഹായ്.
അള്ളാഹുത്താല ദുനിയാവിലും ആഖിറത്തിലും സന്തോഷമാക്കി കൊടുക്കട്ടെ.
ആ അതന്നെ വേണ്ടത്, അതന്നെ അതന്നെ അതന്നെ.
ഏ നമുക്ക് എല്ലാവർക്കും. കാരണം ആർക്കും അപ്പം ഇങ്ങനെ ഒരു സംഗതിക്ക് ഓർക്കുക. ഏ നമ്മളെ ജീവിതത്തിൽ നടാടെ ഇപ്പം ഇങ്ങനത്തെ ഒക്കെ ഒരു സംഗതി ഒരാൾ നടത്തി തരേണ്ടത്.
ആ സിദ്ദീഖ് ഭായ് കേട്ടില്ലേ നിങ്ങള്? ആ ആ ആ അടുത്തല്ലേ.
അത് മാത്രമല്ല, മൂപ്പര് ഞങ്ങൾക്ക് മാസത്തിൽ കുറച്ച് ചില്ലറ കാശും തരുന്നുണ്ട്. അതൊക്കെ നമുക്ക് വല്ലാത്തൊരു
ആ പെൻഷൻ
പെൻഷൻകാർക്കുണ്ട്. അത്
ആ മനുഷ്യന് ആ വല്ലാത്തൊരു
ഉണ്ടല്ലേ?
അതായത് ഈ നാട്ടിൽ ഒരുപാട് നല്ല
അനുഭവം. അപ്പോൾ ആ ആ മനസ്സിൻ്റെ ഒരു സ്നേഹം നോക്കണം നിങ്ങൾ. ആ ആ അങ്ങനത്തെ ആളുകൾ ഉണ്ടാക്കിയിട്ട് ഞങ്ങളെപ്പോലത്തെ പാവങ്ങൾക്കും ഏ ഞങ്ങളെ ജീവിതത്തിൽ ഏ
ആ അങ്ങനത്തെ എന്താ പോരെ. ആ ആൾക്കാരാണ്.
ആ നിങ്ങളെ വീഡിയോ കാണാറുണ്ട്.
മുഹമ്മദ്.
മൈക്കുണ്ട്. പിന്നെ യാത്ര പോവാണല്ലേ, എങ്ങനെയുണ്ട്?
അതെ, അത് കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? ഇതിലിപ്പോ സാധാരണക്കാരനായി ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ.
അല്ല, നിങ്ങളെ നിങ്ങളെ നേതൃത്വത്തിൽ ഒട്ടുമിക്ക ആളോട് എത്തിയെന്നാണ് ഞാൻ പറഞ്ഞത്.
വലിയ വലിയ ആളുകളാണ്. ഏതായാലും സന്തോഷം. പിന്നെ ഇവിടെ അല്ലേ ഹാപ്പി? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
എല്ലാം ഹാപ്പി, ഭയങ്കര ഹാപ്പി.
ആ ഹാപ്പിയാണ് അല്ലേ? ഇങ്ങനെ ഒരു വ്യത്യസ്തമായ പരിപാടികൾ നടക്കുന്നു ഒരുപാട് അല്ലേ? ഏ
ഇത് ഇത് ഈ പ്രദേശത്ത് തന്നെ ഇങ്ങനെയുള്ളൊരു കൂട്ടായ്മ, ഇപ്പം ഈ ഇന്ന് കൊണ്ടുപോണ ടൂറ്, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു കാര്യമാണ്.
ആ ആ ആ
ഈ ഈ കാലഘട്ടത്തിൽ തിരിഞ്ഞു നോക്കാത്ത, ഇതുപോലുള്ള ആളുകൾ തിരിഞ്ഞു നോക്കാത്ത, അല്ലെങ്കിൽ സ്വന്തം കൂടപ്പിറപ്പുകളോളം തിരിഞ്ഞു നോക്കാത്ത കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ളൊരു സംഗതിക്ക് ഈ മുന്നിട്ടിറങ്ങിയ ഈ കൂട്ടായ്മയെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു.
ആ ആ വാ. ഏ പിന്നെ ബി ടീം അല്ലേ? ഇവിടുത്തെ ഒരു ഒരു സ്ട്രോങ് അല്ലേ ബി ടീം അല്ലേ ഹാജി?
B team B team B ടീമാണ്. ആ B team
B team, ഇതൊക്കെ ബി ടീമാണ്.
സൗഹൃദ കൂട്ടായ്മ
ഇപ്പൊ കബീർ ഭായി പറഞ്ഞപ്പോഴും ബി ടീമിനെ കുറിച്ച് ഒരുപാട് പറഞ്ഞു കേട്ടോ. ആക്ച്വലി ബി ടീമാണ് ഇപ്പൊ വലിയ സംഭവം. ആരൊക്കെയാണ് അതിന്റെ ആൾക്കാർ? ഇതൊക്കെ തന്നെ. ആരാ സംസാരിക്കണ? ആരാ എന്ത് തോന്നുന്നു? എന്തോ? ആ അതെ അതെ.
ഞങ്ങളെല്ലാവരും ബി ടീം എന്ന് പറഞ്ഞാൽ നമ്മൾ സൗഹൃദ കൂട്ടായ്മ.
ബി ടീം പറഞ്ഞാൽ പാലത്തിങ്കൽ ഞങ്ങളൊരു
ആ ആയിക്കോട്ടെ.
അല്ല, ഈ പാലത്തിങ്ങൽ പ്രദേശത്തിനൊരു ഒരു പ്രത്യേകത ഉണ്ട്.
സൗഹൃദ കൂട്ടായ്മയാണ്.
ആ എന്താണ്?
ഇവിടെ എന്തെങ്കിലും ഒരു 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 ഈ നാടിന് എന്തെങ്കിലും പ്രശ്നം വന്ന്, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും ഒറ്റക്കെട്ടാണ്.
ആ വാ, അതെ അതാണ് വേണ്ടത്.
അത് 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 ആ ആ പ്രശ്നം അവരാണ്ട് ഏറ്റെടുക്കുക, അതാണ് തീർക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഈ ലക്ഷ്യം.
ആ അത്
അത് ഭാവി തലമുറക്കൂടുള്ള ഒരു മാതൃകയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഏതായാലും നിങ്ങളൊരുപാട് മറ്റേ ഗ്ലോബർമാരൊക്കെ വന്നുകൊണ്ട് ഇത് ഞങ്ങളുടെ ഈ പ്രവർത്തനം സമൂഹത്തിൽ കണ്ടിട്ട് അതൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ആ ആ വാ അല്ല, അതുകൊണ്ട് ഞാനും ഇങ്ങോട്ട് രാവിലെ തന്നെ വരാൻ കാരണം, അല്ലെങ്കിൽ രാവിലെ ഞാൻ ബാഡ്മിന്റൺ കളിയാണ്, എനിക്ക് സത്യത്തിൽ ഒഴിവാക്കി വരാറില്ല. പക്ഷെ ഈ ഒരു വിഷയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഷാഹുല് സുധാകരനുണ്ട് താണ്ടില്ലേ മൂപ്പരൊക്കെ വന്നിട്ടുള്ളത് ഇതന്നെയാണ്. ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വിലപ്പെട്ട സമയം അതിനെക്കാട്ടും വിലപ്പെട്ടാണെന്നുള്ളത് ഒരുപാട് പേരോട് ഞാൻ സംസാരിച്ചു. ഇന്ന് യാത്ര പോണവരൊക്കെ ചില ആളുകൾ കരഞ്ഞിട്ടാണ് പറഞ്ഞത് ഞങ്ങൾക്ക് ഇത്ര സന്തോഷം ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. ഏതായാലും എന്ത് തോന്നുന്നു പറഞ്ഞോളൂ. വീട്ടിൽ
ബി ടീം സൗഹൃദ കൂട്ടായ്മ പറഞ്ഞ പാലത്തിങ്കൽ ഞങ്ങൾക്കിതൊരു മുതൽക്കൂട്ടാണ്.
ആ
സ്വാഭാവികമായിട്ടും കഴിഞ്ഞ വർഷം ഡോക്ടർ കബീർ സാഹിബിൻ്റെ നേതൃത്വത്തിൽ വയോവൃദ്ധരായ പിന്നെ ആർക്കും ആരും സംരക്ഷണത്തിനില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്.
ആ
യാത്ര പോകാൻ ആഗ്രഹിക്കുന്ന വൃദ്ധരായ ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ മൂന്ന് ബസ്സിന് ഇവിടുന്ന് പല ഭാഗത്തേക്കും ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ച എന്നോണം ഇപ്പോൾ ഇതാ ഇവരെ പിന്നെ കൊണ്ടുപോവുകയാണ്. ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഡോക്ടർ കബീർ സാഹിബിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പദ്ധതി, ഈ പരിപാടി ഇവിടെ ഇൻഷാ അല്ലാ ഒരു മുതൽക്കൂട്ടായിട്ടാണ് ഞങ്ങൾക്ക് പാലത്തിങ്കക്കാർക്ക് തോന്നുന്നത്. അത് ഒരു വൻ വിജയമാണ്
വിജയമാണ്. ഏതായാലും തുടരട്ടെ തുടരട്ടെ, ഇനി യാത്രകൾ തുടരട്ടെ, സേവനം തുടരട്ടെ.
ഇൻഷാ അല്ലാ.
നിങ്ങളെ കാണാൻ പറ്റിയ വലിയ സന്തോഷമുണ്ട്. ഇവിടെ വന്നപ്പോൾ ഒരുപാട് പഴയ ആളുകളൊക്കെ കാണാൻ പറ്റി. ഏഹ് ഇൻഷാ അല്ലാ പിന്നെ കാണാം. Okay, thank you thank you എല്ലാവരോടും നന്ദി. കബീർ സാഹിബ് ഏതായാലും തുടരട്ടെ. ഇത് പോരെ, ഈ വാക്കുകൾ നാട്ടുകാരുടെ ഈ വാക്കുകൾ മതി നമുക്ക് ഊർജം അല്ലേ, എനർജി അല്ലേ?
നമ്മളെ
ആ അതെ, ജ്യൂസ് വേൾഡ് അല്ല, അത് വിറ്റാമിൻ.
ജ്യൂസ് വേൾഡിന്റെ ആ ആ വിറ്റാമിൻ.
നമ്മളെ നാട്ടിലെ എല്ലാവർക്കും വേണ്ടിയുള്ള ഒരാളാണ് നമ്മൾ താപ്പിയാജി അറിയും, രക്ഷാധികാരിയാണ്.
ആ വേറെ എനിക്കറിയാം എനിക്കറിയാം.
നമുക്ക് എല്ലാ ഇതിലും എല്ലാത്തിലും സജീവമായിട്ട് പ്രവർത്തിക്കാം. ഞങ്ങൾ വിളിച്ചാൽ, ഞങ്ങൾ ഏത് പരിപാടിക്ക് വിളിച്ചാലും ഇവരെത്തും.
ഇവരൊക്കെ എത്തൂലേ? ഏത് തിരക്കാണെങ്കിലും ഇവരൊക്കെ എത്തും.
ഇവരൊക്കെ സപ്പോർട്ടിലാണ് ഞങ്ങളിതൊക്കെ ചെയ്യുന്നത്.
അബ്ദുള്ളജി ആ ആണല്ലേ? ഓക്കെ. ഏ കരിമാജിയൊക്കെ
ഏ
നമ്മള് നമ്മളെ മാലിന്യ പ്രസിഡന്റാണ്.
വർഷങ്ങൾക്ക് മുന്നേ പരിചയം. ആ എന്താ ഹാജി?
എന്താണ് പ്രത്യേകം പറയല്ലേ, നാട്ടിലെ കൂട്ടായ്മ ഇപ്പൊ താപ്യാജി പറഞ്ഞില്ലേ, ഇവിടെ നല്ല എല്ലാം ഒന്നിച്ചാണ്.
ആ
കാരണം ഇത് രാഷ്ട്രീയ മതം ഒന്നും ഞങ്ങൾ നോക്കാറില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം നാട്ടിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടായ്മ. ഇപ്പൊ ഇവിടെ തന്നെ പറയാം, ഒരു ഒരു മാസം രണ്ട് മാസം നമ്മൾ ഏറ്റെടുത്തൊരു പദ്ധതി ഉണ്ടായിരുന്നു, അമ്പത് ലക്ഷം രൂപയുടെ പരിപാടി, ഒരു കുട്ടി ചികിത്സയുടെ പരിപാടി. അതിപ്പോൾ തീർന്നു. അത് അൽഹംദുലില്ലാ, അത് കഴിച്ചു, അത് കഴിഞ്ഞു.
രണ്ട് വാക്ക് പറഞ്ഞോട്ടെ.
ഇത് നമ്മളെ നവാസ് കുരിയാടാണ്.
ആ വാസ്കുരിയാട്
ഞങ്ങളെല്ലാം എല്ലാമായ പ്രചോദനം.
വ- വളരെ സന്തോഷം. നമ്മളെ നാട്ടിലെ കാരണവന്മാർ, പ്രത്യേകിച്ച് താപ്പിയാജി, നമ്മളെ ഡോക്ടർ കബീർ സാഹിബ്, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ നമ്മൾക്ക് പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കൊക്കെ നല്ലൊരു മാതൃകാ രീതിയിലാണ് ഈ കൂട്ടായ്മ. ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ അഭിനന്ദന.
വളരെ സന്തോഷമാണ്.
ഇത് റിട്ടയർഡ് എസ് ഐ ഏട്ടാ. ഏ ഓക്കെ. അപ്പൊ ഓക്കെ സാർ, എന്ത് തോന്നുന്നു? പറഞ്ഞോളി പറഞ്ഞോളി.
നമ്മളെ നാട്ടിനൊരു അഭിമാനമാണ്.
ആ ആ ആ ആണല്ലേ?
വളരെ സന്തോഷമാണ്. നമ്മളെ ഞങ്ങൾക്ക് കിട്ടിയൊരു അനുഗ്രഹമാണിത്.
ആ സുഖ അനുഗ്രഹമാണല്ലേ? ഇപ്പൊ നിങ്ങള് മൂപ്പര് പറഞ്ഞ എന്താരോ, ഇതൊന്നും എന്റെ കഴിവ് മാത്രല്ല, നമ്മളിങ്ങനെ ഇങ്ങനെ പഠിച്ചവൻ അനുഗ്രഹം കൊണ്ട് ഉയർന്നപ്പോ നാട്ടുകാരെ പറ്റി വളരെയധികം പറഞ്ഞു. ഇവിടുത്തെ സംഘടനകളെ കുറിച്ച്, നാട്ടുകാരുടെ ഐക്യവും അവരുടെ സപ്പോർട്ട്.
നാട്ടുകാരുടെ ഫുൾ സപ്പോർട്ട് അദ്ദേഹത്തിന് കൊടുക്കും.
ആ എന്താ അങ്ങനെ പറയാൻ കാരണം എന്താ?
കാര്യം നാട്ടുകാർ തന്നെ ഇദ്ദേഹം ചെയ്യുന്ന സേവനങ്ങൾ എന്തായാലും അംഗീകരിക്കണമല്ലോ.
ഇദ്ദേഹം പറഞ്ഞു. ആ ആ ആ
അതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം ഇയാൾ ചെയ്യും ഇദ്ദേഹം ചെയ്യുന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടില്ല, അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട്
ആ എന്താ മതിയല്ലേ? ഈ വാക്കുകൾ മതി. ഏതായാലും ഇദ്ദേഹത്തിന് ഇനിയും നൽകട്ടെ അത് പടച്ചോനെ.
നൽകട്ടെ, കൂടുതൽ കൂടുതൽ നൽകണം. ഇപ്പൊ നമുക്കറിയാം, ഞങ്ങൾ ഇപ്പൊ ഭിന്നശേഷി ശാക്തീകരണ വേദിയുടെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന ഏഴാം തീയതി പി എസ് എം ഒ കോളേജിൽ വെച്ചിട്ട് ഇദ്ദേഹത്തിന് ആദരിക്കുന്നത് കർമ്മശ്രേഷ്ഠ പുരസ്കാരം.
അപ്പോ അല്ലേ നമുക്ക് ദുആ ചെയ്യണം. ആ ആ ആ ആ അങ്ങനെ പരിപാടി.
ഇദ്ദേഹത്തിന്റെ സേവനങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുറഹ്മാൻ സാഹിബാണ് അത് നൽകുന്നത്.
ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്.
ഏഴാം തീയതി ഇത് കേൾക്കുന്ന എല്ലാവരെയും ആ പരിപാടിയിലേക്ക് കൂടി ക്ഷണിക്കുകയാണ്.
എന്താ എന്താ പറയ കൗൺസിലർ പറയും, പേരെന്ത് ചെയ്യുന്നു?
ഇവർക്ക് എന്റെ വോട്ടർ, എന്റെ പേര് അസീസാണ്.
ആയിക്കോട്ടെ, എന്ത് തോന്നുന്നു?
എന്റെ വോട്ടർ ഇവർക്ക് നാട്ടില്
അതാണ് നിങ്ങളെ കൗൺസിലർ എന്നുള്ള നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തം ഉണ്ട് അദ്ദേഹത്തെ കുറിച്ച് പറയാൻ. എന്ത് തോന്നുന്നു?
നാട്ടിൽ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഇതേമാതിരി ഒറ്റപ്പെട്ടിരിക്കുന്ന സമൂഹത്തിലെ ഒരു അവാന്തര വിഭാഗത്തെ ചേർത്ത് പിടിക്കുക, അവരൊക്കെ ടൂർ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അവരുടെ സ്വപ്നത്തിൽ പോലും കാണാത്ത സംഗതികളാണ് ചെയ്യുന്നത്.
ആ ആ അതെ, ഇന്ന് ഞാൻ സംസാരിച്ചു പോകുന്ന കബീർ ഖാൻ.
ആ അവരൊക്കെ ചിലപ്പോൾ
ഞാൻ ഇവരായിട്ട് സംസാരിച്ചപ്പോ ഓരോരുത്തർക്ക് അറിയാണ് സന്തോഷം കൊണ്ട്. ആ ഓക്കെ ഓക്കെ.
ഏതായാലും ഞങ്ങളെ നാടിന്റെ അഭിമാനം.
അതായത് പല വെറൈറ്റി മാറ്റങ്ങളും പാവപ്പെട്ട ജനങ്ങളുടെ ഇടയിൽ capsule M D doctor Kabeer സാഹിബിനെ വരുത്താൻ കഴിഞ്ഞു.
എന്താണ് പറയാനുള്ളത്? ആ ആ ആ ആ ആ ആ
എടുത്തു പറയാനുള്ള എടുത്തു പറയാനുള്ള ഒരു സംഭവമുണ്ട്.
ആ
ഇപ്പോൾ ഈ ഞങ്ങളുടെ നാട്ടിലുള്ള വിധവകളായ ആളുകൾക്ക് നടപ്പാക്കിയ ഒരു പെൻഷൻ പദ്ധതി ഉണ്ട്, ഏകദേശം ഇരുന്നൂറ്റൻപതോളം.
അത് പറഞ്ഞു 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 ഇരുന്നൂറ്റൻപത് ആള്
സർക്കാരിന്റെ, ഞാനൊരു ഫാക്ട് പറയാണ്, സർക്കാരിന്റെ പെൻഷൻ ഇപ്പോൾ ആറു മാസം കുടിശ്ശികയാണ്. പക്ഷെ കബീറാക്കാന്റെ പെൻഷന് അൽഹംദുലില്ലാ മാസം തോറും വീട്ടിൽ.
കുടിശ്ശിക ഇല്ലാത്ത പെൻഷനാണല്ലേ? അല്ലേ രാവിലെ?
ആ ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. ഭിന്നശേഷിക്കാരായ ആളുകളെയൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു യാത്ര.
ആ
അതുപോലെ ഒരു വലിയ ടീമുണ്ട് കേട്ടോ. ഈ ടീം പറഞ്ഞാൽ വലിയൊരു വിങ്ങനുണ്ട്.
മറ്റൊരു എസ് ഐ ആട്ടോ, റിട്ടയർഡ് എസ് ഐ ആണ്. ഇവരുടെ മകള് എൻ്റെ സ്കൂളിലെ ടീച്ചറാണ്, ഷഹാന ബിൻസി. ഓക്കെ.
അല്ല, നമ്മളെല്ലാ എല്ലാ നിലക്കും ഹാപ്പിയാണ്. നമ്മളെ പരിപാടികളൊക്കെ വളരെ ഹാപ്പി ആയിട്ട്.
ഓക്കെ,
നമ്മളെ ഗ്രൂപ്പാണ് ഇതിനെ അനുഗമിക്കുന്നത്.
ആണല്ലേ? ആരെ?
ബാസ് മ്യൂസിക്.
ആണോ? ഏ- ഏതാണ് ഒന്ന് പറഞ്ഞേ. ആ, ഇങ്ങോട്ട് വരി. ഇതാ അവര് പോകുന്നുണ്ടല്ലേ? ബാസ് മ്യൂസിക് ഉണ്ടോ? ഓക്കെ, വളരെ സന്തോഷം കേട്ടാ. കേൾക്കുമ്പോ നമുക്ക് വലിയ സന്തോഷമാണ്. എന്തൊക്കെയാ, സുഖല്ലേ? ഓക്കെ, സന്തോഷം. പിന്നെ ഇവരാണ് ബി ടീമിന്റെ ലേഡി- വനിതാ വിങ് അല്ലേ? വനിതാ വിങ്. ഹായ്, എന്തൊക്കെ? ഏ ഹസീന, എന്താ പറയാനുള്ളത് പറഞ്ഞോളൂ. എന്ത് തോന്നുന്നു ഈ നിമിഷം?
വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. തിരൂരങ്ങാടി താലൂക്ക് ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തത്. പല ഭാഗത്തുനിന്നും പരിപാടികൾ ഉണ്ടെങ്കിൽ പോലും താലൂക്ക് ബേസ് ചെയ്തിട്ട് അങ്ങനെ പരിപാടി കാണാറില്ല. ഇത് താലൂക്ക് മുഴുവനായിട്ട് ഉൾപ്പെടുത്തിയിട്ട് ഏകദേശം നമുക്ക് അറുപതോളം കണ്ണ് കാണാത്ത ആളുകൾ തന്നെ നമ്മളെ കൂടെ തന്നെ ഉണ്ട്.
അറുപത് പേരുണ്ടല്ലേ?
ആ, അതിന് കൂടെ അവരെ കൂടെ ബന്ധുക്കളും ഉണ്ട്, നമ്മളെ കൂടെ തന്നെ ഉണ്ട്.
ബന്ധുക്കളും ഉണ്ട്. ആ, ഓക്കെ ഓക്കെ. ഇവര് ഇവര് പിന്നെ ബാസ് മ്യൂസിക് ഇവരെ കൂടെ അനുഗമിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്.
തീർച്ചയായിട്ടും, അതാ ഞങ്ങൾ ഇവര് തീർച്ചയായിട്ടും, അതെ അതെ, സംഭവിക്കേണ്ടത്.
എന്ത് തോന്നുന്നു നിങ്ങൾക്കൊക്കെ? തിരക്കുള്ള ആളുകളാണ്, അതിന്റെ ഇടയിൽ ഇങ്ങനെ സമയം കണ്ടെത്തും.
ഇതുവരെ ബാസ് കാപ്സ്യൂളിന്റെ ആയാലും ബി ടീമിന്റെ എല്ലാ പരിപാടികൾക്കും ഞങ്ങൾ ഒരു എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു മ്യൂസിക് ടീം എന്ന നിലയിൽ പ്രത്യേകിച്ച് ഈ കാരുണ്യ പ്രവർത്തനങ്ങളിൽ സഹകരിക്കാനുള്ളൊരു പ്രചോദനം കൂടെയാണ് ഇവരുടെ ഈ ഒരു ഇത്.
ആ, ഉണ്ട്, സഹകരിക്കുന്നുണ്ട്.
ഞങ്ങളുടെ ഇവിടെ പ്രാദേശികമായ കലാകാരൻ, തീർച്ചയായിട്ടും ഞങ്ങൾ അറുപതോളം കലാകാരന്മാർ ഉള്ള ഒരു വലിയൊരു കൂട്ടായ്മ.
നല്ല ടീമുണ്ടല്ലേ? ലോകം ഇതിലുണ്ട്.